എല്ലാം ചുറ്റി നടന്ന് കണ്ടോളൂ. നിങ്ങളിങ്ങ് പോരെ.
ഈശ്വരാ, ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട്. എന്റെ നാക്ക് ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം?
അല്ല, അപ്പൊ ഏനക്കേടൊക്കെ മാറിയാ?
ആ മാറി. ഇനി നീ രാവിലെ പറഞ്ഞതിന്റെ ഏനക്കേട് കൂടെ ഞാൻ നിനക്ക് മാറ്റിത്തരാം. നീ എന്താ പറഞ്ഞത്? എനിക്ക് മറുഷോക്ക് തന്നാ മതിന്നോ? മറുഷോക്ക് തരാൻ നീ ആരടാ? ഇലക്ട്രിസിറ്റിയിലെ ലൈൻമാനാ? നിന്നെ അടുക്കരുത്, അടുക്കരുത്, എന്റെ അടുത്ത് മാത്രം കളിക്കരുത്. കുത്തു ഞാൻ, കുത്തു.
അർജുന പൽഗുണ ഭാരത കിരീടി വേദഭാഗന അർജുന പൽഗുണ ഭാരത പൽഗുണ.
ദാസപ്പൻകുട്ടി, അത് നകുലേട്ടന്റെ ഭാര്യ ഗംഗ ചേച്ചിയാ.
ഹലോ.
ഹലോ.
വീശും ഞാൻ, പിന്നാലെ വരണ്ടട്ടോ. അയ്യോ, പിന്നെ വന്ന് മനുഷ്യനെ പേടിപ്പിക്ക. എന്താ ബാസുരേ? എന്താ വേണ്ടത്? എന്താന്ന്?
അയ്യേ, എന്താ അക്രമായി കാണിക്കണേ? ആരെങ്കിലും കണ്ട മാനം പോവില്ലേ? കാര്യം ഭാര്യയും ഭർത്താവാ. ഞാൻ വീട്ടിലേക്ക് വരാന്ന്, ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞില്ലേ? ദേ ഉണ്ണിത്ത വാക്ക് പറഞ്ഞ വാക്ക വിടുന്ന്. നിനക്ക് എന്താ ബാസുരി ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? ആരെങ്കിലും കണ്ടാ പിന്നെ നമ്മൾ രണ്ടാളും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. ദേ ശ്രീദേവി, ദേ ശ്രീദേവി പിടിച്ചു വലിക്കരുത്. നേ പിടിക്കേ, ദേ നീ എവിടേക്ക് എന്നെ കൊണ്ടുപോണേ? ദേ ഇതിനെ.
വരുമെന്നു ചൊല്ലിപ്പിരിഞ്ഞു പോയില്ലാരും അറിയാമതെന്നാലുമെന്നും പതിവായി ഞാനെൻ്റെ പടിവാതിലെന്തിനു പകുതിയേ ചാരാറുള്ളല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുമെന്നു ഞാനിന്നും വെറുതെ മോഹിക്കുമല്ലോ.
എന്തൊരു സൈലൻസാ ഇവിടെ, എത്ര നല്ല അറ്റ്മോസ്ഫിയർ.
ഗംഗയ്ക്ക് ഇഷ്ടമായ?
പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും എത്ര നല്ല സ്ഥലം. കിടക്കാൻ നേരത്തൊന്ന് വിളിച്ചേക്കണേ നകലേട്ടാ, എനിക്ക് ഉറക്കം വരുന്നു.
ആയിക്കോട്ടെ.
ഈ പുസ്തകങ്ങളൊക്കെ ചേച്ചിയുടെയാണോ?
അതേല്ലോ, തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ, പിന്നെ നമുക്ക് പറ്റിയ സ്ഥലം നോക്കി മാറ്റാം.
അയ്യോ,
എന്താ?
ചേച്ചി ഇത് വായിച്ചിട്ടുണ്ടോ?
എന്താ?
കോളേജില് എന്നെ പഠിപ്പിക്കുന്ന സാറാ.
ആര്? പി മഹാദേവനോ? ആഹാ,
പിന്നെ
എന്താ?
ചേച്ചിക്ക് അറിയാം.
ഇല്ല.
ചുമ്മാ ചേച്ചിയോട് അമ്മ എല്ലാം പറഞ്ഞു കാണും.
ഇല്ലെന്നേ. എന്താ കാര്യം? അല്ലി പറഞ്ഞോളൂ.
ഒന്ന് പോ ചേച്ചി.
ഏയ് ഏയ് അല്ലി നിക്കാൻ. അങ്ങനെ അങ്ങ് പോയാലോ? കാര്യം പറഞ്ഞാലേ വിടൂ. എന്താ കാര്യം?
സാറിനെ കല്യാണം ആലോചിച്ചിരിക്കുക.
ആഹാ, അത് ശരി. എന്നിട്ട് ഇപ്പോഴാണ് ഇത് പറയുന്നത്? ഒക്കെ നിശ്ചയിച്ചോ?
മേടത്തില്. സാരതേ നമ്മുടെ തൊട്ട അയലത്താ താമസം.
എവിടെ?
ദാ അവിടെ.
എന്റെ പുസ്തകങ്ങളൊക്കെ ഭംഗിയായിട്ടൊന്ന് അടുക്കി വെക്കാൻ പറ്റിയൊരു മുറി വേണമല്ലോ അല്ലി. ഞാൻ ഇന്നലെ മുതൽ നോക്കുക.
അതിനെന്താ, ഇവിടെ ഇല്ലേ ഇഷ്ടം പോലെ മുറികള്. ചേച്ചി വാ, ഞാൻ കാണിച്ചു തരാം.
വെറും ഒരു മുറി പോരാ, എനിക്ക് ആ മാന്തോപ്പിലേക്ക് തുറക്കുന്ന ജനാലകളുള്ള മുറി വേണം.
വാ, നമുക്കൊന്ന് നോക്കാന്നേ. ആരും ഇതുവഴിയൊന്നും വരാറേ ഇല്ല.
ആണോ?
വാ നോക്കാം.